സിമ്പിളായിട്ടുള്ളൊരു note pad ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇതേപോലത്തെ രണ്ട് A4 sheets എടുക്കുന്നുണ്ട്. ഇനി ഈ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര A4 sheets വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ആകെ രണ്ട് A4 sheets എടുത്തിട്ടുള്ളൂ. ഇനി ഈ കാണിക്കുന്ന പോലെ പേജസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും പേജസ് കിട്ടും കേട്ടോ രണ്ട് A4 sheets. ഇനി അത് നല്ലപോലെ ഏതെങ്കിലും ഒരു ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫെവി ബോണ്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോളോ വേറെ ഏതെങ്കിലും ഗ്ലൂസ് യൂസ് ചെയ്യാം. ഇനി അത് നല്ലപോലെ ഡ്രൈ ആക്കാൻ വെച്ചതിന് ശേഷം അതിന്റെ സൈഡ്സ് ഒക്കെ ഒന്ന് സ്മൂത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു A4 sheet എടുക്കുക. എന്നിട്ട് അതിൽ ഈ ബുക്കൊന്ന് വെച്ചിട്ട് ഒന്ന് ലൈൻ ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി ഈ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുന്നു. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാറ്റേൺ വരച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്രിഡ്സ് ആണ് വരച്ചിട്ടുള്ളത്. ഇഷ്ടമുള്ള കളറിലുള്ള ഡിസൈൻസ് ഒക്കെ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രീൻ കളറിലുള്ളതാണ് മൊത്തത്തിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന്റെ മേലെ ഞാൻ വൈറ്റ് കൊണ്ട് കുറച്ച് ഹാർട്സ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സ് ഒക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ നോട്ട്ബുക്കിന്റെ മേലെ എന്തെങ്കിലും ബോറായിട്ട് കിടക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനവിടെ ഒരു ഗ്രീൻ പേപ്പർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടയും കവർ പേജൊക്കെ റെഡി ആയി. ഇനി വേണമെങ്കിൽ നമുക്ക് ആ ഒരു note pad എന്നൊക്കെ ഒന്ന് എഴുതിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ note pad ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.